ഇത്തവണത്തെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ അത്ഭുതമാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. വയനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ല വിവേകപൂർണ്ണമായിട്ടുള്ള തീരുമാനമെടുക്കാൻ പോകുന്ന ഒരു ദിനമാണ് നാളെയിലെ നാളെ വോട്ടെടുപ്പോടുകൂടി നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം വയനാട്ടിലെ എം പി ആയിരുന്ന രാഹുൽ ഗാന്ധി വലിയ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് വയനാട്ടിലെ ജനങ്ങൾ ലക്ഷക്കണക്കിന് ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ചതെങ്കിൽ, ആ ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം നേടി ജയിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധി ഈ വയനാടിൻ്റെ ഒരു പ്രശ്നത്തിലും ഇടപെട്ടില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ ജീവിതാനുഭവം. വിവേകപൂർണ്ണമായിട്ടുള്ള ജനത, വിവേകം നേടിയിട്ടുള്ള ജനത, വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ജനത വയനാടിന് വേണ്ടി ഇത്തവണ തിരഞ്ഞെടുക്കുന്നത് വയനാടിൻ്റെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വന്യമൃഗശല്യം, ബദൽപാത ഉൾപ്പെടെയുള്ള, റെയിൽവേ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യത്തിലും, ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ വയനാടിൻ്റെ ശബ്ദം ഇന്ത്യൻ പാർലമെൻറ്റിൽ മുഴക്കുന്നതിനു വേണ്ടി ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കേരളക്കാരിയായ മലയാളിയായിട്ടുള്ള ആനി രാജയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് ഈ വയനാട് പാർലമെൻറ്റിലെ മുഴുവൻ ജനങ്ങളും വലിയ ആവേശത്തോടു കൂടിയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ഇത്തവണ ഇവിടുന്ന് ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വയനാട്ടിൽ നിന്ന് പിന്നെ രാജിവെക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് മാറും. റായ്ബറേലി നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ നോമിനേഷൻ കൊടുക്കും എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വയനാടിന് വേണ്ടത് ഒരു മലയാളിയായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരുടെയും സങ്കടത്തിലും അല്ലെങ്കിൽ സന്തോഷമൊക്കെ പറഞ്ഞറിയിക്കാൻ സാധിക്കുന്ന ഒരാളാണ് വേണ്ടത്. അതിന് ഏറ്റവും നല്ലതായിട്ടുള്ള ആനി രാജയാണ്. ആനി രാജ ഇവിടെ വരവോടുകൂടി തന്നെ വയനാടിൻ്റെ മണ്ഡലത്തിലെ ചിത്രം മാറി രാഹുൽ ഗാന്ധി അപ്രസക്തമാവുന്ന നിലയിലേക്കാണ് ഈ പിന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുഴുവനായിട്ടുള്ളത്. വലിയ വിജയമാണ് വയനാടിന് പിന്നെ വയനാട്ടിൽ നിന്ന് നേടാൻ വേണ്ടി പോകുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് എൻ ഡി എ എന്നുള്ള നിലയിലേക്ക് വർഗീയതയ്ക്കെതിരെ ഒരു ശബ്ദിക്കാൻ പോലും പാർലമെൻറ്റിലേക്ക് പോവാത്ത ആളാണ് രാഹുൽ ഗാന്ധി. ആ വർഗീയതയ്ക്കെതിരെ ഡൽഹിയുടെ തെരുവോരങ്ങളിൽ പോരാട്ടം സൃഷ്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ പീഡിതക്കെതിരെ പോരാട്ടം സൃഷ്ടിച്ചിട്ടുള്ള ഒരു ധീര വനിതയാണ് അല്ലെങ്കിൽ ഫൈറ്ററാണ് ആനി രാജ എന്നുള്ളതും കൂടിയാണ് സൂചിപ്പിക്കാനുള്ളത്. ഏറ്റവും നല്ല വിജയം കരസ്ഥമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ജനങ്ങൾ അത്രമേൽ വിവേകമുള്ളവരാണ് വയനാട്ടുകാർ എന്നുള്ളത് തെളിയിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നുള്ളതും കൂടി മനസ്സിലാവണം എന്ന് മനസ്സിലാക്കണം എന്നുള്ളതും കൂടിയാണ് താഴ്മയോടുകൂടി പറയാനുള്ളത്.